Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നവംബർ 30 വിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ ദിനം. 1623 മുതൽ 1728 വരെയാണ് ഈ ദിനം ആചരിച്ചു വരുന്നത്. 1623 ഒരു തെരുവ് സർക്കസുകാരൻ്റെ മകൾ പരിശീലനത്തിനിടെ അപകടമുണ്ടാവുകയും ആണികളുടെ ഇടയിൽ വീണ് മരണപ്പെടുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് തൻ്റെ പിതാവ് മകളുടെ മൃതദേഹം അമേരിക്കയിലെ സാൻ ജുവാൻസ് എന്ന സ്ഥലത്തിൽ എത്തിക്കുകയാണ്. അവിടെ ഒരു പള്ളിയിൽ വച്ച് ഒരു കന്യാസ്ത്രീ അമലോത്ഭവ മാതാവിൻ്റെ സ്വരൂപം ആ കുട്ടിയുടെ മേൽ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് ആ കുട്ടിക്ക് പുതിയൊരു ജീവിതം ലഭിക്കുകയും മരണത്തെ അതിജീവിക്കുകയും ചെയ്തു. ഇത് കണ്ടുനിന്ന പിതാവ് അവിടെ മാതാവിൻ്റെ ഒരു വലിയ സ്വരൂപം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവിടെ 3 പള്ളികൾ പുതുതായി പണി കഴിച്ചു. 1728 നവംബർ 30-ാം തീയതി മാതാവിൻ്റെ ദിനമായി ആചരിച്ചു വരുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.